രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിടാനില്ല. പാലക്കാട് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം ഉദ്ഘാടന പരിപാടിയിൽ നിന്നും ബി ജെ പി കൗൺസിലറാണ് ഇറങ്ങിപ്പോയത്. പാലക്കാട് നഗരസഭാ കൗൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മിനി കൃഷ്ണകുമാറാണ് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. എന്നാൽ മന്ത്രി ശിവൻകുട്ടിക്കൊപ്പമിരുന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവരും ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിട്ടിരുന്നു.
പാലക്കാട് മോയിൻ സ്കൂളിൽ നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം ഉദ്ഘാടന പരിപാടിയിൽ നിന്നാണ് ബി ജെ പി കൗൺസിലർ ഇറങ്ങിപ്പോയത്. ഉദ്ഘാടന സഭയുടെ വേദിയിലേക്ക് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറിച്ചെന്നതോടെ ബി ജെ പി കൗൺസിലറും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായ മിനി കൃഷ്ണകുമാർ ഇറങ്ങിപ്പോവുകയായിരുന്നു. രാഹുൽ സ്ത്രീവിരുദ്ധനായ വ്യക്തിയാണെന്നും രാഹുലിനൊപ്പം വേദി പങ്കിടരുത് എന്ന് പാർട്ടി നിർദ്ദേശം നൽകിയിരുന്നതിനാൽ അത് പാലിക്കുകയാണ് താൻ ചെയ്തതെന്നും മിനി കൃഷ്ണകുമാർ പറഞ്ഞു.
ശാസ്ത്രമേളയിൽ നമ്മുടെ എം എൽ എ ഇവിടെ എത്തിയിട്ടുണ്ട്. എം എൽ എയോടൊപ്പം വേദി പങ്കിടുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം സ്ത്രീ വിരുദ്ധത തൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രകടിപ്പിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുവാൻ താല്പര്യപ്പെടുന്നില്ല എന്നു മാത്രമല്ല, വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഡിജിറ്റലൈസേഷൻ.
എന്നാൽ ഇതേ ശാസ്ത്രോത്സവം പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കുകയും രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും മന്ത്രി എം ബി രാജേഷും രാഹുലുമായി വേദി പങ്കിട്ടു എന്ന് മാത്രമല്ല, വേദിയിൽ വെച്ച് സൗഹൃദ സംഭാഷണങ്ങളിലും ഏർപ്പെട്ടു. പിന്നീട് എം ബി രാജേഷിനോട് രാഹുലുമായി വേദി പങ്കിട്ടതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തെരുവ് പട്ടി പ്രശ്നം തീർന്നില്ലേ എന്നായിരുന്നു മറുപടി.
തെരുവ് പട്ടിയുടെ പ്രശ്നം കഴിഞ്ഞില്ലേ?
നേരത്തെ ഡിവൈഎഫ്ഐയും സി പി എമ്മും ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സഹകരിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. ജനം, പാലക്കാട്.